ഒരിക്കൽ ഞാൻ ഇച്ചിരി പ്രായമുള്ളൊരു ചേട്ടനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായി പോയി. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറിയ കാറായിരുന്നു, ഫോർ വീലർ. ഞാൻ പറഞ്ഞു വാഹനത്തിൽ കയറിയിരിക്കാൻ പറഞ്ഞു. പുള്ളി വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നപ്പോൾ തന്നെ പുള്ളിക്ക് ഭയങ്കര പേടിയാണ്, കൈ വിറയ്ക്കുന്നു. ഞാനപ്പോൾ കാര്യം തിരക്കി, എന്താ അണ്ണാ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, പ്രീവിയസ് ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിൽ പഠിച്ചപ്പോൾ ലെഫ്റ്റിലിരുന്ന് എന്നെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് പിടിക്കാൻ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, വണ്ടി പോയി ഇടിക്കുകയും ഒരു നല്ലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷേ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പിന്നെ തൊട്ട് എനിക്ക് വണ്ടി പഠിക്കാൻ വലിയ പേടിയാണ്, പക്ഷെ പഠിക്കണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് പാർക്കിലേക്ക് പോകാം. ഞാൻ പിന്നെ പാർക്കിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ ട്രെയിൻ ചെയ്തു. നല്ല കണക്ക് 10-20 ദിവസം ക്ലാസ് കൊടുത്തു. പുള്ളി ഇപ്പം വണ്ടി ഓടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, ഈ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് ആക്സിഡൻറ്റ് ഉണ്ടായാൽ പിന്നെ വണ്ടി പഠിക്കാൻ വലിയ പേടിയായിരിക്കും. അങ്ങനെയുള്ളവരെ എങ്ങനെ ട്രെയിൻ ചെയ്യാം? നേരെ പാർക്കിൽ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യണം. അവരെ പാർക്കിലേക്ക് കൊണ്ടുപോകാവൂ 4-5 ദിവസം, അതിന് ശേഷമേ മെയിൻ റോഡിലേക്ക് പഠിപ്പിക്കാവൂ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഡ്രൈവിങ് പഠിപ്പിക്കുമ്പോൾ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, അവരെ നമ്മൾ പ്രോപ്പറായിട്ടൊരു ഡ്രൈവിംഗ് സ്കൂളിൽ ആദ്യമേ പഠിപ്പിക്കുക. ഇപ്പോൾ 10-25 ദിവസം ക്ലാസ്സിൽ അവർ പഠിക്കട്ടെ. കാര്യം അതിനകത്ത് ഡബിൾ ക്ലച്ച്, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ക്ലച്ചും ബ്രേക്കും ഉണ്ട്. അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല, വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ നിങ്ങൾക്ക് മാതാപിതാക്കൾക്ക് തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം. പക്ഷേ ആദ്യമേ ഒരു ഓതറൈസ് സെൻറ്ററിൽ വിട്ട് 10-20 ദിവസം ക്ലാസ് അവർ കൊടുത്ത് നല്ലപോലെ പഠിപ്പിച്ചതിന് ശേഷമേ നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ അവരെ പഠിപ്പിക്കാവൂ. ആ കാര്യം അതിനകത്ത് രണ്ട് സൈഡിലും ക്ലച്ചും ബ്രേക്കും ഇല്ലല്ലോ. അതുകൊണ്ട് ആദ്യമേ അവർക്ക് ഈ ഡ്രൈവിംഗ് സെൻറ്ററിൽ തന്നെ ട്രെയിനിങ് കൊടുത്തിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഡ്രൈവിംഗ് പഠിപ്പിക്കാവൂ. അതാണ് ബെറ്റർ, ആക്സിഡൻറ്റ് ഒഴിവാക്കാനും പറ്റും. ഈ കാര്യം നിങ്ങൾ എല്ലാ മാതാപിതാക്കളും മറന്നു പോകരുത്. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ബാക്കി ട്രെയിനിങ് അവർക്ക് കൊടുക്കാം, പാർക്കിലും മെയിൻ റോഡിലും ഒക്കെ പെതുക്കെ പെതുക്കെ. അങ്ങനെ അവർ ഡ്രൈവിങ് പഠിച്ചോളും. അപ്പോൾ ഒന്നും അറിയാത്തവരെ എന്ത് ചെയ്യരുത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും അറിയത്തില്ല. 18 വയസ്സിന് ശേഷം നമ്മുടെ സ്വന്തം വണ്ടിയിൽ നമ്മളവരെ പഠിപ്പിക്കാന്ന് പറഞ്ഞ് റോഡിലിറക്കും. നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ആക്സിഡൻറ്റിലേക്ക് പോകും. അതുകൊണ്ട് ആദ്യമേ എന്ത് ചെയ്യണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ 18 വയസ്സിന് ശേഷം നല്ലൊരു ഡ്രൈവിംഗ് സെൻറ്ററിൽ വിട്ട് നിങ്ങളവരെ ഡ്രൈവിങ് പഠിപ്പിക്കുക. അതാകുമ്പോൾ അവിടുത്തെ മാസ്റ്റർക്ക് ആ വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും. രണ്ട് സൈഡും ക്ലച്ചും ബ്രേക്കും ഉണ്ടായതുകൊണ്ട് ആക്സിഡൻറ്റ് വരത്തില്ല. അവർക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ പിടികിട്ടും വണ്ടിയെ പറ്റിയുള്ള കാര്യങ്ങൾ, ക്ലച്ചും ബ്രേക്കും സ്റ്റിയറിങ്ങും ഒക്കെ മനസ്സിലായതിന് ശേഷം പിന്നെ അവർ വണ്ടി ഓടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി നിങ്ങളവരെ ട്രെയിൻ ചെയ്ത് എടുത്താൽ മതി. അങ്ങനെ വേണം ഒരു ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ ട്രെയിനിങ് കൊടുക്കുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.